അദ്ദേഹം പരമഭക്തനായ രാജാവ് ഒരുവിധവും തടയപ്പെടാത്ത ജ്ഞാനശക്തിയുള്ളവനും. ഈ ജ്ഞാനം, നമ്മുടെയൊക്കെ ജ്ഞാനം ഇടയ്ക്ക് തടയപ്പെടും. എങ്ങനെയാ? മറന്നുപോകും. നമ്മുടെയൊക്കെ അറിവ് ഇടയ്ക്ക് തടഞ്ഞ് തടയപ്പെടും, മറവി തടയും നമ്മുടെ അറിവിനെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അറിവ് എന്ന് പറയുന്നത് ഒരുവിധവും തടയപ്പെടാത്ത ജ്ഞാനശക്തിയുള്ളവനും എന്നാണ്. സദാ പ്രബുദ്ധനാണ് എന്നർത്ഥം. ചോദിച്ചാൽ ഉടൻ മറുപടി വരും, ആലോചിക്കുക പോലും വേണ്ട. നമുക്കൊക്കെ ചോദിച്ചാൽ ഒരു സെക്കൻഡെങ്കിലും ആലോചിക്കേണ്ടി വരും മറുപടി പറയാൻ. അദ്ദേഹത്തിന് അത് വേണ്ട. ചോദിച്ചാൽ ഉടനെ മറുപടി പറയും, വരും, ഒന്നും മറന്നും പോവില്ല. അതുകൊണ്ട് തടയപ്പെടാത്ത ജ്ഞാനശക്തിയുള്ളവനും ശാന്തനുമായ ശുകമുനി. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹം പരമശാന്തനാ, നെകളിപ്പൊന്നുമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പുസ്തകം അങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ അക്ഷരമുള്ള മന്ത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അമ്പട ഞാനേ എന്ന് പറഞ്ഞ് നെകളിക്കുന്നവരുടെ പൂരമാണ് ആധ്യാത്മിക ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹം അങ്ങനെയല്ല, ശാന്തനാണ്. ശാന്തനുമായ ശുകമുനിയെ സമീപിച്ച് നമസ്കരിച്ച് ഏകാഗ്രചിത്തനായി അദ്ദേഹത്തിൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ആ മുനിയിൽ കേന്ദ്രീകരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഏക അഗ്രം ഉള്ളതായി തീർന്നു. ഏകാഗ്രചിത്തനായി വീണ്ടും വീണ്ടും നമസ്കരിച്ചു തൊഴുതുകൊണ്ട് മധുര വാക്കോടെ ചോദിച്ചു. വളരെ സന്തോഷത്തോടുകൂടി ഇമ്പമാർന്ന വാക്കുകളോടുകൂടി പരീക്ഷിത് ശ്രീശുകനോട് ചോദിച്ചു. പരീക്ഷിത്ത് പറഞ്ഞു, ബ്രഹ്മൻ, ക്ഷത്രബന്ധുക്കളാണെങ്കിലും ഞങ്ങളിപ്പോൾ സജ്ജനങ്ങളുടെ സേവനത്തിന് പാത്രമായി തീർന്നിരിക്കുന്നു. ഞങ്ങൾ ക്ഷത്രിയരാണ്, എങ്കിലും ഞങ്ങളിപ്പോൾ സജ്ജനങ്ങളുടെ സേവനത്തിന് പാത്രമായി തീർന്നിരിക്കുന്നു. ഞങ്ങൾ ക്ഷത്രിയരായതുകൊണ്ട് രാജ്യം രക്ഷിക്കുക, യുദ്ധം ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ പണിയെങ്കിലും ഞങ്ങൾ സജ്ജനങ്ങളുടെ സേവനത്തിന് പാത്രമായിരിക്കുന്നു. അവരുടെ സേവനത്തിന് പാത്രമായി തീർന്നിരിക്കുന്നു. അവരെ സേവിക്കുവാൻ പറ്റുന്നവരായി തീർന്നിരിക്കുന്നു. അത്ഭുതം, അത്ഭുതമാണത്. സജ്ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്നത് അത്ഭുതമാണ്. അത് സാധാരണ ആൾക്കാർക്ക് സംഭവിക്കില്ല. ഈശ്വര കൃപയുള്ളവർക്ക് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. ബ്രഹ്മൻ, ക്ഷത്രബന്ധുക്കളാണെങ്കിലും ഞങ്ങളിപ്പോൾ സജ്ജനങ്ങളുടെ സേവനത്തിന് പാത്രമായി തീർന്നിരിക്കുന്നു. അത്ഭുതം. ഞങ്ങൾ ഭവാന്മാരാൽ കൃപാപൂർവം അതിഥിയുടെ രൂപത്തിൽ വന്ന് ഏറ്റവും പരിശുദ്ധരാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങേപ്പോലുള്ള മഹാത്മാക്കൾ, അതിദിവ്യ പുരുഷന്മാർ, അപൂർവമായി മാത്രം ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അങ്ങേപ്പോലെയുള്ളവരെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നു. അതും വലിയ കാര്യമാണ്. മഹത്തുക്കളെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കുകയും വേണം.
അല്ലെങ്കിൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ ഓട്ടംതുള്ളലിൽ ഭീമസേനനെ കൊണ്ട് ഹനുമാൻ സ്വാമിയോട് പറഞ്ഞതുപോലെ പറയിപ്പിക്കേണ്ടി വരും, പറയേണ്ടി വരും. കാട്ടിൽ കിട നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. കണ്ടാലറിയാനും വേണം ഒരു കഴിവ്, അതെല്ലാവർക്കും സാധിക്കില്ല. അതും സാധിച്ചു. അങ്ങയെ കണ്ടപ്പോൾ ഭ്രാന്തനാണ് എന്നല്ല തോന്നിയത്, അങ്ങയെ കണ്ടപ്പോൾ ശ്രേഷ്ഠനാണ് എന്ന് തോന്നി. കൃപാതിരേകം കാരണമാണത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചിരിക്കുന്നു? ഞങ്ങൾ ഭവാന്മാരാൽ കൃപാപൂർവം അതിഥിയുടെ രൂപത്തിൽ വന്ന് ഏറ്റവും പരിശുദ്ധരാക്കപ്പെട്ടിരിക്കുന്നു. മഹാത്മാക്കൾ വരുന്നത് കൊണ്ട് അവരെവിടെയാണോ ചെല്ലുന്നത് അവിടം പവിത്രമായി തീരും. മഹാത്മാക്കൾ ഗംഗയിൽ കുളിക്കുന്നത് അവർ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടല്ല, സാധാരണ ജനങ്ങളുടെ പാപം കഴുകിക്കളഞ്ഞു മലീമസയായ മലീമസമായ പുണ്യനദികളെ വീണ്ടും പവിത്രീകരിക്കുവാൻ മഹാത്മാക്കൾ അവിടെ ചെന്ന് സ്നാനം ചെയ്യുന്നു. അതേപോലെ ഞങ്ങൾ ഭവാന്മാരാൽ കൃപാപൂർവം അതിഥിയുടെ രൂപത്തിൽ വന്ന് ഏറ്റവും പരിശുദ്ധരാക്കപ്പെട്ടിരിക്കുന്നു. ഏതു കൂട്ടരുടെ സ്മരണയാൽ തന്നെ മനുഷ്യരുടെ അശുദ്ധമായ ഗൃഹങ്ങൾ പോലും ഉടൻ പരിശുദ്ധമായി തീരുന്നു. ഏതുപോലെ സ്വിച്ച് ഇട്ടാൽ കത്തുന്ന ലൈറ്റ് കെട്ടിക്കിടക്കുന്ന അന്ധകാരത്തെ ഇല്ലാതെയാക്കുന്നത് പോലെ ഉടൻ പരിശുദ്ധമായി തീരുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കളുടെ ദർശനം, സ്പർശനം, കാലുകഴുകൽ, സാന്നിധ്യം ഇവ കൊണ്ട് ശുദ്ധി പ്രാപിക്കുമെന്ന് വിശേഷിച്ചു പറയേണ്ടതുണ്ടോ? ഇവരുടെ സ്മരിച്ചാൽ മതി. ശ്രീ ശുകബ്രഹ്മർഷി സ്മരിച്ചാൽ മതി, അശുദ്ധിയൊക്കെ ഇല്ലാണ്ടാവും. നമ്മുടെ നിത്യക്രിയകളിൽ പറയുന്നുണ്ട്, ഹരിയെ സ്മരിച്ചാൽ സർവപാപങ്ങളും ഇല്ലാണ്ടാകും. അതെങ്ങനെയാ ഹരിയെ സ്മരിച്ചാൽ സർവപാപങ്ങളും ഇല്ലാണ്ടാകുന്നത്? പാപമജ്ഞാനം, ഇരുട്ട്. ഹരി പ്രകാശം, വെളിച്ചം. വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുട്ടകറ്റാൻ പ്രത്യേകിച്ചു വേറെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെയാണ് ഈ പുണ്യാത്മാക്കളുടെ നാമം സ്മരിച്ചാൽ മതി, അശുദ്ധര അശുദ്ധമായ ഗ്രഹങ്ങൾ പോലും ഉടൻ പരിശുദ്ധമായി തീരുന്നു. അങ്ങനെയുള്ള ആരുടെ നാമസ്മരണ കൊണ്ട് മാത്രം അശുദ്ധമായത് ശുദ്ധമാകുമോ അങ്ങനെയുള്ളവരുടെ ദർശനം, അവരെ കാണാൻ പറ്റുക, സ്പർശനം, അവരെ തൊടാൻ പറ്റുക, അവരുടെ കാല് കഴുകി ആ വെള്ളം തളിക്കാൻ പറ്റുക, അവരുടെ സാന്നിധ്യം, ഇവ കൊണ്ട് ശുദ്ധി പ്രാപിക്കുമെന്ന് വിശേഷിച്ച് പറയേണ്ടതുണ്ടോ? ഇല്ല. കാരണം അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ അശുദ്ധികളും അവിടെ നിന്ന്, എല്ലാ അജ്ഞാനങ്ങളും അവിടെ നിന്ന് ഇല്ലാണ്ടായി. മഹായോഗിൻ, അങ്ങയുടെ സാന്നിധ്യത്താൽ ജനങ്ങളുടെ മഹാപാപങ്ങൾ പോലും വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിൽ അസുരന്മാരെന്ന പോലെ ഉടൻ ശമിക്കുമല്ലോ. മഹായോഗിൻ എന്നാണ് വിളിക്കുന്നത്. മഹാഭക്ത ഭക്ത എന്നല്ല വിളിക്കുന്നത്, പരമഭാഗവത എന്നുമല്ല വിളിക്കുന്നത്, മഹായോഗിൻ. അപ്പോൾ Bhagavatham ത്തിൻ്റെ പരമമായ ലക്ഷ്യം അതിവർണാശ്രമിയായ അവധൂതനാവുക എന്നുള്ളതാണ്. ആ അവധൂതാവസ്ഥയെ പ്രാപിക്കുവാൻ യോഗമാണ് വഴി. ആ യോഗത്തെപ്പറ്റിയാണ് സുവിസ്തരം പ്രതിപാദിക്കുന്നത്. ആ യോഗത്തിൽ ഭക്തിയും പെടും. മഹായോഗിൻ, അങ്ങയുടെ സാന്നിധ്യത്താൽ ജനങ്ങളുടെ മഹാപാപങ്ങൾ പോലും വിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിൽ അസുരന്മാരെന്ന പോലെ ഉടൻ ശമിക്കുമല്ലോ. അങ്ങയുടെ സാന്നിധ്യം മതി പാപങ്ങളില്ലാണ്ടാവാൻ. പാണ്ഡവന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും ആ ഗോത്രത്തിലുള്ളവരുടെ നേർക്കെല്ലാം ബന്ധുഭാവം കൈക്കൊണ്ടവനും സർവേശ്വരനുമായ ഭഗവാൻ തൻ്റെ പിതൃസഹോദരിയുടെ കുട്ടികളുടെ പ്രിയത്തിനായി എൻ്റെ നേർക്കും പ്രീതനാകാം. ഭഗവാന്റെ പ്രീതിയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. എന്താ കാരണം? ഭഗവാൻ എന്തുകൊണ്ടാണ് തന്നിൽ പ്രീതനായിരിക്കുന്നത്? പാണ്ഡവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ഗോത്രത്തിലുള്ളവരുടെ നേർക്കെല്ലാം ബന്ധുഭാവം കൈക്കൊണ്ടവനും, പാണ്ഡവരുടെ ഗോത്രത്തിലുള്ള എല്ലാവരുമായിട്ടും ഇദ്ദേഹത്തിന് ബന്ധുഭാവമാണ്. സർവേശ്വരനുമായ ഭഗവാൻ തൻ്റെ പിതൃസഹോദരിയുടെ കുട്ടികളുടെ പ്രിയത്തിനായി എൻ്റെ നേർക്കും പ്രീതനാകാം. അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരിയാണ് കുന്തിദേവി. ആ കുന്തിദേവിയുടെ മക്കളും മക്കളുടെ മക്കളും ആ കൂട്ടത്തിൽപ്പെടും പരീക്ഷിത്ത് മഹാരാജാവ്. അവരിലും പ്രിയത്തിനായി എൻ്റെ നേർക്ക് പ്രീതനാകാം. ഭഗവത് പ്രസാദമില്ലെങ്കിൽ ആർക്കും വ്യക്തമല്ലാത്ത ഗതിയോടുകൂടിയവനും പരമസിദ്ധനും എന്തും ചോദിക്കാമെന്ന് കരുണയോടെ പ്രേരിപ്പിക്കുന്നവനുമായ അങ്ങയുടെ ദർശനം മനുഷ്യർക്ക്, പ്രത്യേകിച്ചും മരണാസന്നർക്ക് എങ്ങനെ സാധിക്കും? ശ്രീശുക ബ്രഹ്മർഷിയെ പോലെയുള്ള ഒരാളുടെ ദർശനം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അപാരമായ കൃപ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപാരമായ കൃപയുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവത് പ്രസാദമില്ലെങ്കിൽ ആർക്കും വ്യക്തമല്ലാത്ത ഗതിയോടുകൂടിയവനും, അല്ലെങ്കിൽ ആരാ ഇദ്ദേഹത്തെ തിരിച്ചറിയുക? ഒരു ഭ്രാന്തൻ പോകുന്നു എന്ന് കരുതും. അങ്ങനെയല്ല കരുതിയത്, അങ്ങനെയല്ല കരുതിയത്. അതിന് കാരണം എന്താ? ഭഗവത് പ്രസാദം. തിരിച്ചറിയേണ്ടുന്നതിനെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നത് ഈശ്വര കൃപയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈശ്വര കൃപയുള്ള കൃപയുള്ളത് കൊണ്ടാണ് പരമസിദ്ധനും, അദ്ദേഹം പരമസിദ്ധനാണ്. അദ്ദേഹം എന്തും ചോദിക്കാമെന്ന് കരുണയോടെ പ്രേരിപ്പിക്കുന്നവനും. കണ്ടാ തോന്നും സംശയങ്ങളൊക്കെ ചോദിക്കാമെന്ന്. ചിലരെ കണ്ടാ തോന്നും ഒന്നും ചോദിക്കരുതെന്നും. ഭയങ്കര ഗൗരവത്തിലൊക്കെ പിടിച്ച് കണ്ണൊക്കെ ഡിഗ്രി കണക്കിന് താഴോട്ടും മേപ്പോട്ടുമൊക്കെ ആക്കി പൊട്ടുകളും മാലകളും ഒക്കെ അണിഞ്ഞ് ഗംഭീരമായിട്ടുള്ള മൗനത്തിൻ്റെ അഗാധ ചുഴിയിൽ അമർന്നിരിക്കുന്ന ചിലരെ കണ്ടാൽ ഒന്നും ചോദിക്കാൻ തോന്നുകയില്ല നമുക്ക്. പക്ഷേ മഹാത്മാക്കളെ കണ്ടാൽ, പരമസിദ്ധന്മാരെ കണ്ടാൽ ചോദിക്കാൻ നമുക്ക് തോന്നും, അതിനുള്ള ധൈര്യം വരും. എന്തും ചോദിക്കാമെന്ന് കരുണയോടെ പ്രേരിപ്പിക്കുന്നവനും, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി, അദ്ദേഹത്തിൻ്റെ നോട്ടം, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാവം നമ്മളോട് പറയുകയാണ്, ചോദിക്കൂ, എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ എന്തും ചോദിക്കാമെന്ന് കരുണയോടെ പ്രേരിപ്പിക്കുന്നവനുമായ അങ്ങയുടെ ദർശനം മനുഷ്യർക്ക്, പ്രത്യേകിച്ചും മരണാസന്നർക്ക് എങ്ങനെ സാധിക്കും? സാധിക്കില്ല. അപാരമായ കൃപയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതിനാൽ മരണാസന്നനായ വ്യക്തിക്ക് സർവഥാ എന്താണോ കർത്തവ്യം അതിനെപ്പറ്റി സിദ്ധിദായകനും യോഗികൾക്ക് പരമഗുരുവുമായ അങ്ങയോട് ചോദിക്കുന്നു. ഇത് പരീക്ഷിത്തിന്റെ മാത്രം സ്പെഷ്യൽ ക്വസ്റ്റ്യൻ അല്ല, എൻ്റെയും നിങ്ങളുടെയും കൂടി ക്വസ്റ്റ്യനാണ്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ആസന്ന മരണരാണ് എന്നാണെന്ന് മാത്രം അറിയില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. പരീക്ഷത്തിന് ഉറപ്പാണ് അന്നേക്ക് ഏഴാം നാളെ അദ്ദേഹം മരിക്കുകയുള്ളൂ എന്ന്. നമുക്കതുപോലും ഉറപ്പില്ല. അപ്പോൾ നമ്മളെല്ലാവരും ആസന്ന മരണരുടെ പട്ടികയിൽപ്പെടും. നമുക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദ്യം ചോദിക്കുന്നത്. അതിനാൽ മരണാസന്നനായ വ്യക്തിക്ക് സർവഥാ എന്താണോ കർത്തവ്യം, മരണമാസന്നമായിരിക്കുന്ന ഒരാൾ എന്താണോ ചെയ്യേണ്ടത് അതിനെപ്പറ്റി സിദ്ധിദായകനും യോഗികൾക്ക് പരമഗുരുവുമായ അങ്ങയോട് ചോദിക്കുന്നു. അതാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യം. അതിനാണ് ഇത്രയൊക്കെ ആമുഖമൊക്കെ പറഞ്ഞത്. പറഞ്ഞിട്ട് ഇതാണ് ചോദിക്കുന്നത്, മരിക്കാനിരിക്കുകയാണ്, ഏഴാമത്തെ നാൾ മരിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ഇദ്ദേഹം ചോദിച്ചില്ല. ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ഇദ്ദേഹം ചോദിച്ചില്ല. മൃത്യുഞ്ജയ ഹോമമാണോ കഴിക്കേണ്ടത്, ധന്വന്തരി ഹോമമാണോ കഴിക്കേണ്ടത്, ചക്രാബ്ജ പൂജയാണോ ചെയ്യേണ്ടത്, ശ്രീചക്ര പൂജയാണോ ചെയ്യേണ്ടത്, എൻ്റെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്ന ഈ പാപം ഇല്ലാണ്ടാക്കാൻ, ഈ ശാപം ഇല്ലാണ്ടാക്കാൻ പരിഹാരം എന്താണ് ചെയ്യേണ്ടത് എന്നല്ല പരമസിദ്ധനായ ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് മഹാരാജ മഹാരാജാവ് ചോദിച്ചത്. ആസന്ന മരണനായ താൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. മരണത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ചോദ്യം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ വെന്റിലേറ്ററുകളിലെ വെന്റിലേ വെന്റിലേറ്ററുകളിലെ കുഴലുകളിൽ അഭയം തേടാതെ, മൃത്യുഞ്ജയ പുകച്ചുരുളുകളിൽ അഭയം തേടാതെ അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം അതിനെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അക്സെപ്റ്റൻസ് നിസ്സഹായതയോടുകൂടിയും ഭയത്തോടുകൂടിയും കുറ്റബോധത്തോടുകൂടിയുമുള്ള അക്സെപ്റ്റൻസാണ്. പക്ഷെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് ചോദിക്കുകയാണ്, ആസന്ന മരണനായിട്ടുള്ള വ്യക്തിക്ക് സർവഥാ എന്താണോ കർത്തവ്യം അതിനെപ്പറ്റി സിദ്ധിദായകനും യോഗികൾക്ക് പരമഗുരുവുമായ, അപ്പോൾ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ശക്തനാണ്, സിദ്ധിയെ അഷ്ടൈശ്വര്യങ്ങളെ ദാനം ചെയ്യുവാൻ ശക്തനാണ്, യോഗികൾക്ക് പരമഗുരുവാണ് ആളോടാണ് ചോദിക്കുന്നത്. പ്രഭോ, മനുഷ്യർക്ക് കേൾക്കേണ്ടതായും ജപിക്കേണ്ടതായും ചെയ്യേണ്ടതായും സ്മരിക്കേണ്ടതായും ഭജിക്കേണ്ടതായും എന്തുണ്ടോ അതെല്ലാം എന്നോട് പറയുക.
ഓ സ്മരിക്കുമ്പോൾ ഓർമ്മകളാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കുന്നത് പലപ്പോഴും. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് ഓർക്കേണ്ടത്? ഈ അതും ഇതുമൊക്കെ പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ജപിക്കേണ്ടത്? അതും ഇതുമൊക്കെ ചെയ്യുമ്പോൾ എന്താണ് എന്താണ് ചെയ്യേണ്ടത്? അതും ഇതുമൊക്കെ ചെയ്യാതെ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് സ്മരിക്കേണ്ടത്? അതും ഇതുമൊക്കെ കേൾക്കാതെ എന്താണ് കേൾക്കേണ്ടത്? അതും ഇതുമൊക്കെ പറയാതെ എന്താണ് ജപിക്കേണ്ടത്? അതും ഇതുമൊക്കെ ഭജിക്കാതെ അതിനെയും ഇതിനെയുമൊക്കെ ആശ്രയിക്കാതെ എന്തിനെയാണ് ഭജിക്കേണ്ടതും ആശ്രയിക്കേണ്ടതും? അതെല്ലാം എന്നോട് പറയുക. ഗ്രഹ ഗൃഹാസക്തന്മാരുടെ വസതികളിൽ ഭഗവാന്റെ സാന്നിധ്യവും വിശ്രമവും ഒരിക്കലും ഒരു പശുവിനെ കറന്നു കിട്ടാൻ വേണ്ട സമയം പോലും ഉണ്ടാകുന്നില്ല. ഗൃഹത്തിൽ ആസക്തി ഉള്ളവർ, ഗൃഹസ്ഥന്മാരല്ല അവർ, ആസക്തിയുള്ള ഗൃഹസ്ഥന്മാർ ആസക്തരായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നവരല്ല. നമ്മുടെ ഗൃഹ്യ ധർമ്മസൂത്രങ്ങളിലും ധർമ്മശാസ്ത്രങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള ഗാർഹസ്ഥ്യമെന്ന ആശ്രമധർമ്മം ആസക്തമായിട്ട് ചെയ്യുന്നതല്ല, അവരാൽ നിർവഹിക്കപ്പെടേണ്ടതായതുകൊണ്ട് അവർ കൃത്യമായി ചെയ്യുന്നതാണ്. നേരെ മറിച്ചിട്ട് ഇന്നത്തെ ഗാർഹസ്ഥ്യം എന്ന് പറയുന്നത് ആസക്തരുടെ ആശ്രമമാണ്. അവിടെയാണ് ഈ വാക്ക് വളരെ പ്രസക്തമായിട്ടുള്ളത്. ഗൃഹാ ഗൃഹാസക്തൻ ഗൃഹാസക്തന്മാരുടെ വസതികളിൽ ഭഗവാന്റെ സാന്നിധ്യവും വിശ്രമവും ഒരിക്കലും ഒരു പശുവിനെ കറന്ന് കിട്ടാൻ വേണ്ട സമയം പോലും ഉണ്ടാകുന്നില്ല. ഒരു പശുവിനെ കറന്ന് കിട്ടാൻ അല്പസമയം മതി, കുറച്ച് സമയം കൊണ്ടാണ് പശുവിനെ കറക്കുക. അത്ര സമയം മാത്രമേ ഭഗവാൻ ഗൃഹസ്ഥ ഗൃഹാസക്തരുടെ വീട്ടിൽ നിൽക്കുകയുള്ളൂ. എന്താ കാരണം? അപ്പോഴത്തേക്ക് ഇവർ വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കും. ആസക്തർക്ക് ഒരു കാര്യത്തിൽ മാത്രമായിട്ട് കുറേ നേരം നിൽക്കാൻ പറ്റില്ല, അവർ പല കാര്യങ്ങളിലായി വ്യാപരിക്കും. അപ്പോൾ അവർക്ക് ആ ഈശ്വര സാന്നിധ്യമാകുന്ന സുഖം അല്പനേരത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. ഇത് ഇദ്ദേഹത്തിന് മനസ്സിലായി. തൻ്റെ തന്നെ ജീവിതത്തെ വിശകലനം ചെയ്ത് പുനർവിചിന്തനത്തോടുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി താൻ ആസക്തനും കൂടിയാണ്. അങ്ങനെ ഗൃഹാസക്തന്മാരുടെ വസതികളിൽ ഭഗവാന്റെ സാന്നിധ്യവും വിശ്രമവും ഒരിക്കലും ഒരു പശുവിനെ കറന്നു കിട്ടാൻ വേണ്ട സമയം പോലും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു തന്നാലുമല്ലയോ മഹാത്മാവേ. സൂതൻ തുടർന്ന് പറയുകയാണ്. സൂതൻ പറഞ്ഞു, ധർമ്മമറിയുന്നവനും ഭഗവാനുമായ ശുകമഹർഷി രാജാവിനാൽ മധുരമായ വാക്കുകൊണ്ട് ഇപ്രകാരം അഭിമുഖീകരിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെ മറുപടി പറയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ തുടങ്ങി. മറ്റ് മഹർഷീശ്വരന്മാരും ശ്രീശുക ബ്രഹ്മർഷിയും തമ്മിലുള്ളൊരു വ്യത്യാസവും കൂടിയാണ് ഈ കാണിക്കുന്നത്. മറ്റുള്ളവരോടും ഇതേ ചോദ്യം തന്നെയാണ്, ബ്രഹ്മർഷികളോടും രാജർഷികളോടും ദേവർഷികളോടും ഇതേ ചോദ്യം തന്നെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിക്കാൻ തുടങ്ങി.
ശ്രീശുക ബ്രഹ്മർഷിയോടും അതേ ചോദ്യം ചോദിച്ചപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട്, നൈസർഗികമായിട്ട് ഉത്തരം വന്നു, ഇമ്മീഡിയറ്റ് ആയിട്ടാണ്. മറ്റുള്ളവരുടെ ഉത്തരങ്ങളൊക്കെ ബുദ്ധി അധിഷ്ഠിതമാണ് എന്നുള്ളത് കൊണ്ടാണ് തർക്കവിതർക്കങ്ങൾക്ക് കാരണമാകുന്നത്. നേരെ മറിച്ച് ശ്രീശുക ബ്രഹ്മർഷിയുടെ അറിവ് എന്ന് പറയുന്നത് അനുഭവത്തിലധിഷ്ഠിതമാണ്, അനുഭൂതിയിലധിഷ്ഠിതമാണ് എന്നുള്ളത് കൊണ്ട് അത് സ്പോണ്ടേനിയസ് ആണ്, നൈസർഗികമാണ്, ഉടനെ ഉത്തരം വരികയാണ്. ഇനി അങ്ങോട്ട് ഇവിടെ ഇവിടെ Bhagavatham ത്തിലും പ്രഥമസ്കന്ധത്തിലെ പത്തൊമ്പതാം അധ്യായം കഴിയുകയാണ്. ഇനി അങ്ങോട്ട് ശ്രീശുക ബ്രഹ്മർഷി പലതും പറഞ്ഞ് തുടങ്ങുകയാണ്. ഭഗവാന്റെ വർണ്ണന, ഭൂഗോള വർണ്ണന, ഭഗവാൻ എടുത്താടിയ വ്യത്യസ്ത വേഷങ്ങൾ, ഭഗവാൻ പറഞ്ഞ വ്യത്യസ്ത കാര്യങ്ങൾ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു കഥാപരമ്പരയാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അത്ഭുതങ്ങളാണ്. വെള്ളത്തിൽ പൂണ്ട് കിടക്കുന്ന ഭൂമിദേവിയെ ഉയർത്തുവാൻ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നൊരു ചെറിയ ചുണ്ടലി പോലെ ഒരു പന്നി പുറത്തേക്ക് വന്നു. ആ പന്നി വളർന്ന് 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 വലിയ വരാഹമായി. വരാഹം വെള്ളത്തിലേക്ക് ഊളിയിട്ടിറങ്ങി തൻ്റെ തേറ്റയിൽ ആ ഭൂമിദേവിയെ പൊക്കിക്കൊണ്ടുവന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ അനവധി അനവധി കഥകൾ. പാലാഴി മഥനം നടത്തുന്ന സമയത്ത് മന്ദരപർവ്വതം താണു പോകുമ്പോൾ അതിനെ താങ്ങി നിർത്തുവാൻ ഒരാമയായി പാലാഴിയിലേക്ക് ഊളിയിട്ടിറങ്ങി ക്ഷീണിതരായ ദേവാസുരന്മാർക്ക് ശക്തി പകർന്നു കൊടുത്ത് അവരുടെ ദൗത്യം നിർവഹിക്കുന്നു. ഉയർന്നു വരുന്ന കാളകൂടം കഴിക്കുവാൻ ശിവനെ പ്രേരിപ്പിക്കുന്നു. ഉയർന്നു വന്ന അമൃത് തട്ടിക്കൊണ്ട് അസുരന്മാർ പോകുമ്പോൾ അവരെ മോഹിപ്പിച്ച് അമൃത് ദേവന്മാർക്ക് തിരിച്ചു കൊടുക്കുവാൻ മോഹിനിയുടെ വേഷം കെട്ടുന്നു. അത്ഭുതകരങ്ങളായിട്ടുള്ള കഥകൾ. ഇന്ദ്രന് കൊടുക്കാനുള്ള കപ്പം ഗോവർദ്ധനത്തിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞതനുസരിച്ച് വൃന്ദാവനവാസികളെ പാഠം പഠിപ്പിക്കുവാൻ പെരുമഴയായി ഇന്ദ്രൻ്റെ കോപം പെയ്തൊഴിഞ്ഞപ്പോൾ വെള്ളപ്പൊക്കത്തിൽ നിന്ന് വൃന്ദാവനവാസികളെ രക്ഷിക്കാൻ ഒരു ചെറുവിരലിൽ ഗോവർദ്ധനത്തെ ഉയർത്തി കുട പോലെ നിർത്തി. അത്ഭുതകരങ്ങളായ കഥകൾ. Bhagavatham ആദ്യമായിട്ട് വായിക്കുന്ന ഒരാൾ ആദ്യമായിട്ട് വായിക്കുന്ന ഒരാൾ പ്രതീക്ഷിക്കും തക്ഷക ദംശനത്തിൽ നിന്ന് പരീക്ഷിത്തു മഹാരാജാവിനെ ഈ അത്ഭുതസ്വരൂപനായ ഭഗവാൻ ഏതു വിധേനയും രക്ഷിക്കും. ഇതാണ് ആദ്യമായിട്ട് Bhagavatham വായിക്കുന്ന ഒരാളുടെ മനസ്സിലുണ്ടാവുക. നമുക്കൊന്ന് നോക്കാം എന്താണ് സംഭവിക്കുന്നത് എന്ന്. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിലേക്ക് പോകാം.